ഹലോ, എന്തെല്ലാം ചങ്ങായിമാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ പല വീഡിയോകൾക്കടിയിലും കുറേ കമൻറ്റ് കണ്ടു, നിങ്ങൾ ഈ അറബിക്ക് വീഡിയോ ചെയ്യുമ്പോൾ ദിവസങ്ങളെക്കുറിച്ചും മാസങ്ങളെക്കുറിച്ചും വർഷത്തിനെക്കുറിച്ചും ആഴ്ചേനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവർക്കുള്ളതാണ്. അറിയുന്നവരുണ്ടാവും, അറിയുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഹിന്ദിയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, കാരണം നമ്മളെ സ്റ്റാഫിനും കൂടി ഇത് ഉപകാരപ്പെടണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിഷയം ഇന്ന്, നാളെ, ഇന്നലെ, മറ്റന്നാൾ. ഇന്ന്, ഇന്നലെ, നാളെ, മറ്റന്നാൾ. ഇതിനെ നമ്മൾ എങ്ങനെ അറബിയിൽ പറയാം എന്നാണ്. ഇന്ന് എന്നുള്ളതിന് അൽ യൗം എന്നാണ് പറയുക. അൽ യൗം, ഇന്ന്. ആജ്, ടുഡേ. ഇന്ന് എന്നുള്ളതിന് നമ്മൾ പറയുന്നത് അൽ യൗം എന്നാണ്. ടുമോറോ എന്നുള്ളതിന്, നാളെ എന്നുള്ളതിന്, കൽ എന്നുള്ളതിന് നമ്മൾ പറയുന്നത് ബുക്ര. ബുക്ര, ബുക്ര എന്ന് പറഞ്ഞാൽ നാളെ, ബുക്ര. ഇന്നലെ എന്നാണെങ്കിലോ നമ്മൾ പറയുന്നത് കൽ എന്നാണെങ്കിൽ അംസ്. അംസ്, അംസ് പറഞ്ഞാൽ ഇന്നലെ. ഇനി മറ്റന്നാൾ എന്നാണെങ്കിലോ, മറ്റന്നാള് ആഫ്റ്റർ ടുമോറോ എന്നാണെങ്കിൽ ബഅദ് ബുക്ര. ബഅദ് ബുക്ര. ഈ ബഅദ് എന്ന് പറഞ്ഞാൽ ശേഷം എന്നാണ് അർത്ഥം. ആഫ്റ്റർ, ശേഷം, ബാദ്മേ. ഇതിനാണ് ബഅദ് ബുക്ര. ഓക്കെ, പർസു, ബഅദ് ബുക്ര, പർസു. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത് നാല് വേർഡിനെ കുറിച്ചാണ്. ഒന്ന് ഇന്ന്, ഇന്നലെ, നാളെ, മറ്റന്നാൾ. ഓക്കെ, ഇന്ന് എന്ന് പറഞ്ഞാൽ അല്യോം എന്നാണ്. ബുക്ര എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ്. ബഅദ് ബുക്ര എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ എന്നാണ്. അംസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ എന്നാണ്. അപ്പൊ പിന്നെ ഈ അറിയുന്ന വേർഡുകൾ നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗിച്ച് പഠിക്കണം. കാരണം നമ്മൾ ഷേ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോവോ, ഏ ഞാനിതിപ്പോ എങ്ങനെ പറയുക എന്നല്ല, നമ്മൾ അറിയുന്ന വേർഡ് വെച്ച് ബാക്കി മലയാളമാണെങ്കിൽ കൂട്ടി അങ്ങ് പറയാം. നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ നമുക്ക് പറയാലോ. അങ്ങനെ ഇത് പറഞ്ഞ് ശീലിക്കാൻ കഴിയുള്ളൂ. അറബി സിമ്പിളാണ്. നമ്മൾ പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് പഠിക്കാൻ പറ്റിയൊരു ഭാഷയാണ് അറബിക്ക്. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, ബാക്കി ഓട്ടോമാറ്റിക് ഇങ്ങ് വരും. അപ്പം നമുക്ക് പറയണം, നാളെ ഞാൻ ഡ്യൂട്ടിക്ക് വരില്ല, കാരണം ഞാൻ രോഗിയാണ്. ഇതെങ്ങനെ പറയുക? ഞാൻ നാളെ ഡ്യൂട്ടിക്ക് വരൂല, ഞാൻ താബാനാണ്, ഞാൻ രോഗിയാണ്, നാളെ എനിക്ക് ഡ്യൂട്ടിക്ക് വരാൻ പറ്റൂല. നമ്മൾ പറയേണ്ടത് ബുക്ര. ബുക്ര നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ബുക്ര എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ്. ബുക്ര അനമായക്ദറി ജിദ്ദവാം ഹഷാൻ മരീദ്. ബുക്ര അനമായക്ദറി ജിദ്ദവാം ഹഷാൻ മരീദ്. ബുക്ര എന്ന് പറഞ്ഞാൽ നാളെ.
യഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല. മാ യഗ്ദർ എനിക്ക് കഴിയില്ല. ബുക്ര അന മാ യഗ്ദർ ഈ ജി ദവാം. ദവാം എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി. അപ്പൊ ബുക്ര അന മാ യഗ്ദർ ഈ ജി ദവാം അഷാൻ മരീദ്. ഓക്കെ, എനിക്ക് നാളെ രോഗിയാണ്, അതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടിക്ക് വരാൻ കഴിയില്ല. കൽ മെരക്കോ ഡ്യൂട്ടി മേ നൈ ആ സക്തേ മേ ബഹുത് ബിമാരി ഹേ. ഓക്കെ, ബുക്ര അന മാ യഗ്ദർ ഈ ജി ദവാം അഷാൻ മരീദ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാം കൂടി ഒരു ദിവസം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. Okay, bye.